എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ടു പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, variety arts and sports club, അതായത് നമ്മുടെ ക്ലബിന്റെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ആ വർഷങ്ങളായി വെറൈറ്റി പരിപാടികൾ മാത്രം കാഴ്ചവെച്ചിട്ടുള്ള വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പരിപാടിയിൽ ഇന്ന് ആദ്യമായിട്ടൊരു നൃത്തമാണ് സുഹൃത്തുക്കളെ. നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന നൃത്ത കലാകാരനും ബാർഗൻ മുതലാളിയുടെ മകനായ ശശിൽ കുമാറിനെ ഈ നൃത്തം അവതരിപ്പിക്കാനായി വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ സുഹൃത്തുക്കളെ. അതെ, കൈയടിക്കൂ. ശശിൽ കുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് സുഹൃത്തുക്കളെ. ശശിൽ കുമാറിനെ. എന്താടാ അത്?
ഇതാടോ സ്റ്റേജ് വന്ദനം.
സ്റ്റേജ് വന്ദനാണോ?
തുടങ്ങാം
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. സ്റ്റേജിൽ കയറി വൃത്തിയോട് കാണിക്കല്ലേ?
കാസറ്റ്
ആ കാസറ്റ് ആയിരുന്നല്ലേ, അത് ശരി. ആ
വയ്ക്കേ വയ്ക്കേ കാസറ്റ് വയ്ക്കേ.
ഏ എന്ത് വെക്കാൻ? അയ്യോ, ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാസറ്റ് വെച്ചു കൊടുക്കൂ.
അയ്യോ തെറ്റിപ്പോയി തെറ്റിപ്പോയി. ഇതല്ല ഇതല്ല ഇതല്ല, മറ്റേത് മറ്റേത്.
എന്നാ ഏ കൃത്യമായിട്ട് പറയരുത്.
അതല്ല, എ എ എ ഇത് എ സൈഡ് മാറ്റി വെക്കേ.
ഏയോ? അയ്യോ, ഏ സൈഡ് വെച്ചു കൊടുക്കൂ. ആ പാട്ടൊന്ന് ഇട്ട് കൊടുക്കൂ.
ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാ.
കള്ളുകൂടെ സ്റ്റേജിൽ കയറി വൃത്തിയോട് കാണിക്കരുത്.
ആര്? ഞാനാണോ വൃത്തികേട് കാണിച്ചത്? എടാ, ഞാനാണോ വൃത്തികേട് കാണിച്ചത്? ഈ വൃത്തികെട്ട ചെറുക്കനാണോ വൃത്തികേട് കാണിച്ചത്?
ഇവൻ എന്നെ വൃത്തിയോടാ കാണിച്ചേ.
എൻ്റെ നാട്ടുകാരൻ നിങ്ങൾ പറ.
ആ.
നല്ല അഞ്ചഞ്ചര ആറടി പൊക്കമുള്ളൊരു ചെറുപ്പക്കാരൻ ചുണ്ടത്തിൽ ലിപ്റ്റിക്കും തേച്ച് കൊമ്പം മീശയും വെച്ചിട്ട് അവൻ പറയാ തുത്തുരു തുത്തുരു തൂന്ന്.
ചെറുപ്പക്കാരൻ ആ
ചേട്ടനറിയാമോ, കഴിഞ്ഞ ആറ് വർഷക്കാലമായി ഞാൻ ഈ ക്ലാസിക്കൽ നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട് ഈ കശ്മെല്ലാം നശിപ്പിച്ചു.
ആ എനിക്കറിയാം.
ഇന്നെൻ്റെ അഴിഞ്ഞാട്ടമായിരുന്നു, അരങ്ങേറ്റമായിരുന്നു.
എന്നാ അരങ്ങാറ്റം അരങ്ങാറ്റം.
ഇനി ഞാനിത് കെട്ടില്ല.
അയ്യോ,
മംഗലശ്ശേരി നീലകണ്ഠനാണ് സത്യം, ചാന്തുപൊട്ടിലെ ദിലീപേട്ടനാണ് സത്യം. സത്യം സത്യം സത്യം. നിനക്കൊന്നും കുട്ടികൾ ഉണ്ടാകാതെ പോട്ടേടാ.
എനിക്കാ?
നിനക്കല്ല ഈ കറമ്പന്നെ കള്ളുകൂടിയൻ.
എടാ, നീ എന്നെ വൃത്തിയോടെ കാണിച്ചേ.
ഞാൻ എന്നെ വൃത്തികേട് കാണിച്ചത്? ഞാൻ ഒരു നല്ല കാര്യമല്ലേ കാണിച്ചത്?
എടാ എടാ ബാർഗൻ മുതലാളുടെ മകൻ.
ബാർബർ മുതലാളി.
ഭാർഗവന് മുതലാളി.
അത് ശരി.
അദ്ദേഹം സ്റ്റേജിൽ വന്ന്
എടാ നിക്ക് നിക്ക് നിക്ക്. ആ വൃത്തികെട്ട ചെറുക്കനെ കയറ്റി വിട്ടാ ബാർബറിനെ വിളിക്കുക.
എടാ അദ്ദേഹം അദ്ദേഹം സ്റ്റേജിൽ വന്ന് കത്തി
ഞാൻ അവനോട്ട് സംസാരിക്കാൻ, നീ അവനെ വിളിക്കുക, ഞാൻ അവനോട്ട് സംസാരിക്കാ.
അയാളുടെ വീട്ടിൽ പോയി നീ മാപ്പ് പറയുന്നതായിരിക്കും നല്ലത്.
അയാളുടെ വീട്ടിൽ പോയി ഞാൻ മാപ്പല്ല ഗ്ലോബ് പറയും.
ഈടെ നീ പ്രശ്നം ഉണ്ടാക്കാതെ അയാളുടെ വീട്ടിൽ പോയി മാപ്പ് പറയടാ.
അല്ല മാപ്പ അറിയാ, ഞാൻ അല്ല അറിയ barber മുതലാളി.
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അയാളുടെ വീട്ടിൽ പോയി പറയണം. No compromise, no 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 no.
എടാ ബാർബർ മുതലാളി,
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
മുതലാളി മുതലാളി ഒരു ബാർബറാന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു മുതലാളി. അറിയാമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ദൈവമേ, ഞാൻ ആ കൊച്ചിനോട് വീട്ടിലാരൊക്കെ ഉള്ള സുഖമൊക്കെ ആണോന്ന് ചോദിച്ചപ്പോൾ ഈ ഷീല എൻ്റെ തന്നിട്ട് പറയാം ഇനി സ്റ്റേജിൽ കയറില്ലാന്ന്. അപ്പോൾ സത്യത്തിൽ സംഭവിച്ചു. ഞാൻ അറിയാതെ ഇനി ഞാൻ ആരുടെ പേര് പോലും ചോദിക്കില്ല. പ്ലീസ് ഒന്നും ചെയ്യരുത്. ഞാൻ ഞാൻ മറ്റേ കോമ്പ്രമൈസ് കാലവാരി നിലത്തടിക്കുക.
വൈകുന്നേരം ആറ് മണി കഴിയട്ടടാ, നിന്റെ ചാറ് ഞാൻ എടുക്കും, ചാറ്. പോടെ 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 പോടെ.
അത് ശരി. അപ്പൊ ആ പോയതും തുത്തിരി തുത്തിരി തൂവായിരുന്നു.
ഞാൻ കണ്ടു, അവര് പോയത് ഞാൻ കണ്ടു. പൊക്കോ പൊക്കോ, നീ പൊക്കോ നീ പൊക്കോ, അലമ്പൊന്നും ഉണ്ടാക്കാതെ പൊക്കോ, സ്റ്റേജിൽ ഇറങ്ങി പോവാൻ.
സ്റ്റേജിൽ നിന്ന് എന്നോട് ഇറങ്ങിപ്പോകണം.
അതെ.
അപ്പം നിനക്ക് ഇവിടെ എന്നെ വൃത്തികേടോ നല്ല കാര്യം ഇതൊക്കെ കാണിക്കുക. എനിക്കിവിടെ ഒരു വൃത്തികേടോ നല്ലതോ ചീത്ത ഒന്നും ചെയ്യാൻ പാടില്ല ഇവിടെ.
എടാ ഞാൻ എന്നെ വൃത്തിയോടാ കാണിച്ചേ? എന്നെ
നീ ഇന്നും എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ജാനു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോൾ തലയിൽ മുണ്ടൊക്കെ ഇട്ട് സിസറൊക്കെ വലിച്ച് പമ്മി പമ്മി എന്ന് ഇറങ്ങിപ്പോണേ ഞാൻ കാണാറുണ്ടല്ലോ.
പോയിട്ട്
ഞാൻ
എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു സിഗരറ്റ് വലിച്ചിട്ടില്ല. അത് വല്ല മിന്നാമിനുങ്ങോ മറ്റായിരിക്കും.
പിന്നെ മിന്നാമനിങ്ങ് രാത്രി പന്ത്രണ്ട് മണിക്ക് ജാനു ചേച്ചിയുടെ വീട്ടിലേക്ക് വരികയല്ലേ സിസറ് വലിക്കാനായിട്ട്.
എടാ ഈ ജാനി ചേച്ചിയുടെ വീടും എൻ്റെ വീടും തമ്മിൽ കറക്റ്റ് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. നിനക്കറിയോ അത്?
അതിലൊന്നും വലിയ കാര്യമില്ല മോനെ.
ഏ ഉണ്ടെങ്കിൽ
പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി മൂന്നാറിന്ന് വരും.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, സ്റ്റേജിൽ നിന്നോ കുഴപ്പമില്ല. അങ്ങനെ കാര്യങ്ങളൊന്നും സ്റ്റേജിൽ വെച്ച് പറയരുത് കേട്ടോ.
ആ ആ ആ
ഏ ഇപ്പൊ സിനിമാ നടി വരുന്നുണ്ട്, ആ സമയത്ത് നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്.
എന്നാ സിനിമ?
ആ ആ
ഒരു കാര്യം ഞാൻ പറയാം, സിനിമ നടി വരുമ്പോ ഞാനിവിടെ കിടന്ന് കൂത്താടും.
ആ
നീ എന്നോട് സഹകരിച്ച് നിന്നില്ലെങ്കിൽ ഞാൻ തുത്തുരു ജാനു പറഞ്ഞ നാറ്റിക്കും ഞാൻ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ സഹകരിക്കാം, ഒരു കുഴപ്പമില്ല.
ഏ
സിനിമ നടി വരുന്നുണ്ട് കേട്ടോ, അപ്പൊ സ്റ്റാൻഡേർഡായി നിൽക്കണം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നിന്നും വളർന്ന പ്രശസ്ത സിനിമാ താരം ചഞ്ചലിനെ ഈ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സമയത്ത് നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. ചഞ്ചൽ ചഞ്ചൽ വന്നു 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 ചഞ്ചൽ വന്നു വന്നു വന്നു.
എനിക്ക് മരിച്ചാലും വേണ്ടില്ല. അമ്മച്ചി മഹാലക്ഷ്മി.
പ്രിയമുള്ള എന്റെ നാട്ടുകാരെ,
ആവൂ, എന്തൊരു ഒലിപ്പിക്കൽ. ഇതേ രോമമൊക്കെ മുരിങ്ങാക്കോല് പോലെ നിൽക്കുന്നു.
ഇയാളാരാ?
ഇറങ്ങിപ്പോടാ, അവിടെ നിന്നോ, പറഞ്ഞോളൂ.
ഞാനുമേ
ഈ പൊറോട്ട ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ, സോറി കേട്ടോ, ഈ ബീഫ് ആർട്സ് ആൻഡ് സ്പോർട്സ് club,
പൊറോട്ടയല്ല ബീഫ്.
ചേച്ചി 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 variety arts and sports club
ഈ വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഉദ്ഘാടനത്തിന് എനിക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ സന്തോഷം എങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കണമെന്ന് എനിക്ക് വാക്കുകൾ പുറത്തോട്ട് വരുന്നില്ല.
പള്ളിക്കൂടത്തിൽ വിട്ടപ്പോ പള്ളിക്കൂടത്തിൽ പോണായിരുന്നു. കശുവണ്ടി വറക്കാൻ പോയ വാക്കും വാചകം ഒന്നും പുറത്തു വരില്ല.
ഇയാളെ ഇറക്കി വിടുന്നുണ്ടോ?
പോകാൻ, അവിടെ നിന്നോ.
മൂന്നാറേ
പ്രിയപ്പെട്ട വനിതകളെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ സിനി ഫീൽഡിൽ എത്തിയിട്ട് പറ്റി ട്വന്റി ഫോർ ഇയേഴ്സ് ആയി, രണ്ട് വർഷമായി.
എന്നാ സാധനമായത്?
അപ്പോഴേക്ക് എനിക്ക് ഈ സിനിമ ഫീൽഡാകെ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
അത് തന്നെ നീലത്തരങ്ങാന്നുള്ളൂ.
അതേ നീല തരംഗം. പുരുഷന്മാർ എന്താണ് സ്ത്രീകളെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ട വനിതകളെ, നമ്മൾ എന്തിനാണ് ഈ പുരുഷന്മാർക്ക് എപ്പോഴും എപ്പോഴും താഴ്ന്നു കൊടുക്കുന്നത്?
എപ്പോഴും എപ്പോഴും താന്നു കൊടുക്കണ്ട, വല്ലപ്പോഴൊക്കെ ഒന്ന് താന്നു കൊടുക്കണ നല്ലതാ.
പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾക്ക് എന്താണ് ഒരു കുറവ്, എന്താണ് ഒരു വ്യത്യാസം?
വ്യത്യാസം
എന്താണൊരു വ്യത്യാസം?
എന്റെ നോട്ടത്തിൽ രണ്ടേ രണ്ട് വ്യത്യാസങ്ങൾ മാത്രമേ ഈ പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾക്കുള്ളൂ.
അല്ല.
അമ്മേ,
ഒന്ന് താടി, ഒന്ന് മീശ.
കെട്ടു വിട്ടു പോയനല്ലോ ദൈവമേ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, സ്ത്രീ ഒരു അമ്മയാണ്, മകളാണ്, മരുമകളാണ്, നമ്മുടെ കുഞ്ഞു പെങ്ങളാണ്. മൊത്തത്തിൽ പറഞ്ഞ സ്ത്രീ ഒരു ഉത്തമ.
പുരുഷനാണ്.
ഏ അത് പറഞ്ഞേട്ടില്ലേ, സിനിമ നടി ഒരു പാട്ട് പാടണോന്നാ കൊച്ച്.
അയ്യോ, പാട്ട് പാടാനാണ്.
ഇനി അതിൻ്റെ ഒരു കുഴപ്പം കൂടി ഉള്ളൂ ഇവിടെ.
പാടി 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 പാടിച്ചു തരാണ്ടാ ഒരു പാട്ട്.
ഏത് സ്റ്റേജിൽ ചെന്നാലും എന്നെ പാടിച്ച വിടത്തുള്ളൂ.
നിന്നെ ഞാൻ ഇവിടെ നിന്നും പാടിച്ചിട്ടേ വിടൂ.
സ പ നി പനി പ പനി പനി പ പനി പനി പ പനി.
പാപ്പന് പനിയോ?
ഞാൻ സ്വാഗതം ചെയ്തതാണ്. സരി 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 സ.
ഗമ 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 സാരിയുടെ ഗമ കാണിക്കാതെ പാടറി തള്ള നിങ്ങള്.
പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണ്?
നിന്റെ തള്ള,
പുല്ലാങ്കുഴയിൽ പാൽക്കടലാക്കിയത് ആരാണ്?
നിന്റെ തന്ത.
ഏ, തന്തയ്ക്ക് വിളിക്കുന്നോ? എടോ, സ്ത്രീകളെ കുറിച്ച് എന്താണോ വിചാരിച്ചത്?
സ്ത്രീ ജന്മം പുണ്യജന്മം, സാധനം
ആ എടോ, സ്ത്രീ ഒരു ഏ എന്താണോ സ്ത്രീ ഒരു.
സ്വാന്തനം.
പ്രിയപ്പെട്ട പണ്ഡിതകളെ, ഇത്രയും നേരം എനിക്കിവിടെ പ്രസംഗിക്കാൻ അനുമതി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.
മയമ്മ പോണേ.
ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഞാനും കുറെ കാലമായി കരുതുന്നു. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ തലയിലോട്ട് കയറുക. നാലഞ്ച് കൊലക്കേസുള്ള ഒരാളോടാണ് കളിക്കുന്നത്.
ഡാ, നീ എന്നെ ഇപ്പൊ തലയിലേക്ക് കയറും. നീ ഇപ്പൊ പറഞ്ഞ തലയിലേക്ക് കയറുമെന്ന് പറഞ്ഞ നീ.
തലയിലോട്ട് പല കാര്യങ്ങളും കയറുമല്ലോ.
നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള വേദി ഉള്ളപ്പോഴാണ് നമ്മുടെ കലാ നാട്ടിലെ കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരാനാണോ?
അതെ അതെ,
എന്നിട്ട് നീ എന്തെങ്കിലും പരിപാടി ഇവിടെ ചെയ്തോ?
എന്നാ പരിപാടിയാണ് വേണ്ടത്?
എടാ, നമ്മുടെ നാട്ടിൽ ഉഗ്രൻ സർക്കസ് കളിക്കാനാവുന്ന ഒരു വേലായുധൻ ചേട്ടൻ പുറത്തു നിന്നിപ്പുണ്ട്.
ഉണ്ടോ?
അയാൾക്കൊരു അഞ്ച് മിനിറ്റ് സമയം കൊടുക്കാൻ നിനക്ക് പറ്റുമോ?
അയാളെ പോയി കൂട്ടിക്കൊണ്ട് പോട്ടെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സർക്കസ് കളിക്കാരുണ്ടെങ്കിൽ അയാൾക്ക് അഞ്ച് മിനിറ്റ് സമയം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കസ് കളിക്കാരനെ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ സർക്കസ് കളിക്കാരനാണ് അയാളെ പോയി കൂട്ടിക്കൊണ്ട് വാടാ.
എടാ പ്രൊഫസർ കെ ജെ വേലയിലാണ് നിൽക്കുന്നത്.
നീയാണാ?
അതന്നെ.
അഞ്ച് മിനിറ്റ് ഞാൻ സമയം തരും, കുളമാക്കരുത്.
ഇല്ല കൊള്ളാക്കല്ല. ഈ ഹെൽപ്പർ പയ്യനാണ് ഈ സാധനങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എടുത്തു തരേണ്ട ഒരു പയ്യനൊരു കൊഴുപ്പിന് വേണ്ടി ഒരു ഹെൽപ്പർ.
കൊഴുപ്പിന് വേണ്ടിയിട്ട്, ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏ പയ്യനെ കൂടെ വിളിച്ചടാ. എടാ പക്ഷെ നല്ല നല്ല ഐറ്റംസുകൾ മാത്രം കാഴ്ച.
ചേട്ടാ ഞാനെത്തി.
സർക്കസ് കളിക്കാൻ വേണ്ടി ഇയാൾക്ക് അഞ്ച് മിനിറ്റ് സമയം കൊടുക്കരുത്, കുളമാക്കരുത്.
ഇല്ല
പിള്ളേർക്ക് എന്തൊക്കെ സൈസ് പേരാ, പ്രിട്ടിലിസ്റ്റ് മുഞ്ഞാന്ന് പിള്ളേർക്ക്.
ചേട്ടാ, ചേട്ടാ പേടിപ്പിക്കണ്ട.
എടാ ഇവിടെ നിന്നൊരു പയ്യനെ വിളിച്ചു വിടാൻ പറ്റിട്ട് ആഫ്രിക്കയിൽ നിന്ന് പയ്യനെ വിളിച്ചു വിട്ടേക്കുന്നു.
ഒരൊറ്റ വെട്ടിയാൻ വെട്ടിയാണ്ടല്ലോ.
എടാ മോനെ, കൃത്യം നിന്റെ മൂക്കിന് നേരെ അത് കാക്ക കാഷ്ടിച്ചല്ലോടാ അത്.
അത് കാക്ക കാഷ്ടമിട്ടൊന്നുമല്ല, അതൊരു ഭസ്മം ഭസ്മം ഭസ്മം.
പിന്നെ വിഷമോ? നീ നട്ടുവെച്ച നേരത്ത് വെയിലത്തോടെ ഒന്ന് ഇറങ്ങി നടക്കരുത് കേട്ടോ.
എന്താ സൂര്യൻ കരിഞ്ഞു.
പ്രിയമുള്ള ജനങ്ങളെ, നിങ്ങൾ കേരളത്തിൽ ഒരുപാട് സർക്കസായ jumbo circus, Gemini circus, Rajkamal circus കണ്ടിട്ടുണ്ട്. ഇതാ സൈസിലുള്ള തരം താഴ്ന്ന സർക്കസ് അല്ല. ഗ്രീക്ക് ഭാഷയിൽ ഈ സർക്കസിന് സൈക്കിളത്തം എന്ന് പറയുന്നു. പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഒരു ടവലിങ്ങനെ. പ്രിയമുള്ളവര്, സസൂക്ഷ്മം നോക്കി നിന്നാൽ വീട്ടിൽ ചെന്നാൽ ഇത് വല്ലപ്പോഴൊക്കെ നൽകടവില്ല, കൊലപാതകത്തിന് ഉത്തരം പറയേണ്ടി വരില്ലേ?
അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ ഞാൻ എന്നാ നോക്കുമ്പോൾ പരിപാടിയുടെ വിജയത്തിന് നീ ഇത് പറയണം കേട്ടോ. അത് എന്താ ഇത്?
ടവൽ
ദൈവമേ, ഇപ്പോഴോ അതിന് ഞാൻ ടവലല്ലാന്ന് പറഞ്ഞു.
ഇപ്പോഴും ടവല് തന്നെ.
ഇനിയൊരു വാച്ചിങ് എന്നാ. പ്രിയമുള്ളവര്, സസൂക്ഷ്മം. എടാ എടാ നിന്റെ കയ്യിലെ ചുക്കിന് ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു വാച്ച് അതും ഊര്.
അയ്യോ, ഇത് അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിച്ച പുതിയ വാച്ചാണിത് മോനെ, പൊന്നു മോനെ.
അതിന് അഞ്ഞൂറ് രൂപ പത്ത് വാച്ച് എന്ന് പറഞ്ഞാൽ നിനക്ക് അതിന് സമയമൊന്നും നോക്കാൻ അറിയാൻ പാടില്ല നീ.
എനിക്ക് കൃത്യമായിട്ട് സമയം നോക്കാൻ അറിയാം.
എന്നാ നീ കൃത്യമായിട്ട് സമയം എന്ന് പറഞ്ഞു, നീ കൃത്യമായിട്ട് സമയം പറയണം.
അഞ്ച് മിനിറ്റ് ആവും, പത്ത് മിനിറ്റ്.
പ്രിയമുള്ള ജനങ്ങളെ, ഈ അഞ്ച് മിനിറ്റ് ആവാൻ പത്ത് മിനിറ്റുള്ള വാച്ച് നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഞാൻ ഈ ടൗലിൽ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ഇനിയാണ് പരിപാടിയുടെ മർമ്മപ്രധാനമായ ഭാഗത്തേക്ക് കിടക്കുന്നത്. നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഈ ടൗലിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന വാച്ച് നിലത്ത് വെച്ച് ദേ ഇങ്ങനെ, ഈ വെള്ളാരം കല്ല് വെച്ച് ദേ കംപ്ലീറ്റ് ഭസ്മം പോലെയായിട്ടുണ്ട്. പ്രിയമുള്ള ജനങ്ങളെ, ഒരു വളയത്തിലൂടെ രണ്ട് യുവമിഥുനങ്ങൾ തിങ്ങി ഞെരുങ്ങി കടന്നു പോകുമ്പോൾ മരണം സുനിശ്ചിതമാണ്. എടാ ഇത് അറിയാവുന്നവർക്ക് പ്രശ്നമല്ല, അറിയാൻ പാടില്ലാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആ കരിപ്പെട്ടി തലയാ അവിടെ ഒരു വളയം വെച്ചിട്ടുണ്ട്, വേഗം കൊടുക്കുന്നുണ്ട്.
എന്തോ
പ്രിയമുള്ളവർ, ഈ ഐറ്റം ഇവിടെ നടക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും പിരിഞ്ഞു പോകണം. കാരണം കൊലപാതകത്തിന് ഉത്തരം പറയാൻ പറ്റില്ല. നിങ്ങൾക്കുണ്ട് അമ്മയും പെങ്ങന്മാരും ഒരു ചൻ അതൊന്ന് ഇട്ട് കാണിച്ചു കൊടുത്തേ. ഇതറിയാവുന്നവർക്ക്. നീ ഇപ്പം എന്നടാ കാണിച്ചേ?
എന്നോട് ഇടാൻ പറഞ്ഞ് ഞാൻ ഇട്ടു.
എടാ ഇത് പതുക്കി വെച്ച് നിർത്തണ്ട, എന്നാലേ എനിക്ക് പുഴിഞ്ഞൊളിഞ്ഞ് കയറി പോണായിരിക്കും കയറാൻ പറ്റുള്ളൂ എന്ന്.
എന്നാ ആശാൻ കാണിക്ക്.
പ്രിയമുള്ളവർ, ഈ വളയത്തിന്റെ ചില പ്രത്യേകതകൾ എന്താണെന്ന് പറഞ്ഞു തന്നിട്ട് പരിപാടി ആരംഭിക്കാം. ഈ വളയം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പൊക്കി പിടിച്ചിട്ട് കൈയിട്ടാൽ ഒരു ഹോളുണ്ട്. ഇതുണ്ടാക്കിയിരിക്കുന്ന സ്ഥലം ഹോളുണ്ട്.
ആരും പേടിക്കരുത്, കണ്ണിൽ ചോരയില്ലാത്തൊരു ഐറ്റമാണ്. ഇതറിയാവുന്നവർക്ക് പ്രശ്നമല്ല, അറിയാൻ പാടാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അല്ല, എന്നാ നിന്റെ ഉദ്ദേശം? പതുക്കെ കയറ, പതുക്കെ. വലത്തെടുത്ത് അറിയാൻ പാടില്ല, ചിന്താവ് വിളിക്കാനല്ല. പ്രിയമുള്ള ജനങ്ങളെ, ഒരു ചാൻ വയറിന് വേണ്ടിയുള്ള വയറിപ്പ പൊട്ടിച്ച് കളയുന്ന തോന്നണേ. ഈടെ കിക്കിളി കൂട്ടല്ലടാ വൃത്തികെട്ട. അതാടാ കടുക് പൊട്ടിക്കണ ഒച്ചേക്കണേ, അരിയല്ലൊടിയണാണോ അത്? അയ്യോ, ഈടെ മൂക്ക് വെച്ച സ്ഥാനത്ത് കുത്തില്ലേന്ന്. ശ്വാസം മുട്ടണ്ട, ഇറങ്ങിക്കോ മോനെ.
ഇറങ്ങാൻ പറ്റുന്നില്ല,
എന്നാ ഒന്ന് കേറി നോക്കടാ.
കേറാനും പറ്റുന്നില്ല.
ഇറങ്ങാനും പറ്റണല്ലേ, കേറാനും പറ്റണല്ലേ.
ഇല്ല ഇല്ല,
ദൈവമേ, പണി പാളിയാ. നീ വള വളയത്തിൽ ഇച്ചിരി തുപ്പലങ്ങ് വെച്ച് ബ്ലുക്കോ എന്നങ്ങ് ഇറങ്ങിപ്പോയി.
തൊണ്ടയിലെ വെള്ളം പറ്റിപ്പോയി.
കേറാനും പറ്റണില്ല, ഇറങ്ങാനും പറ്റണില്ല. അയ്യോ, എന്റെ മുഖത്ത് എനിക്ക് ഉണങ്ങിക്കത്തൂലടാ. അമ്മേ പെങ്ങന്മാര് ഒന്ന് വന്ന് ഒരു തട്ട. അമ്മേ,
അങ്ങോട്ട് പോക്ക, കള്ളുടി ഇങ്ങോട്ട് പോകരാൻ.
ഏ ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി, ഇങ്ങോട്ട് വിളി. എന്റെ അഞ്ഞൂറ് രൂപയുടെ പുത്തൻ വാച്ച ഇടിച്ച് പപ്പടം പോലെ ആക്കി വെച്ചേക്ക്, എടുത്തരാൻ പറ.
ഇവിടെ വാടാ ഇങ്ങോട്ട്. ആഹാ, ദേ പാവപ്പെട്ട ഈ മന്ദബുദ്ധി ചെറുക്കന്റെ, മന്ദബുദ്ധി അല്ലേ മോനെ?
ആ
ഈ ചെറുക്കന്റെ ഒന്നാം നമ്പർ വാച്ച് കൊടുക്കൂ.
ആ അതല്ലേ ഇത്രയും പേരെ ഇത് കുത്തിപ്പൊടിച്ച് ഭസ്മം പോലെ ആക്കി ഇവിടെ വെച്ചാണ്.
ആ അങ്ങനെ എല്ലാ സർക്കസുകാരും പറയും.
ആണോ?
ആദ്യം മേടിച്ച് വാച്ച് കുത്തിപ്പൊട്ടിക്കും, പിന്നെ പോകുമ്പോ പുതിയ വാച്ച് അതുപോലെ തിരിച്ചു തരും.
ആ അതൊക്കെ വലിയ വലിയ സർക്കസ് കളിക്കാരല്ലേ മോനെ. ഞാനിതൊക്കെ പഠിച്ചു തന്നെയല്ലേടാ.